ഹലോ, Jaya 's Variety Vlogs ഏവർക്കും സ്വാഗതം. ഞാനൊരു ഒന്നൊന്നര വർഷം മുമ്പ് ഒരു വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. കാതിൻ്റെ ഓട്ട വലുതായാലും തൂങ്ങി വരുമ്പോഴത്തേക്കും ഇങ്ങനെ തൂങ്ങി ഇങ്ങനെ ഓട്ട വലുതായി കിടക്കത്തില്ലേ, മിക്കവർക്കുമുള്ള ഒരിതാണ് അത്. ഞങ്ങളുടെ കൂട്ടത്തിലുള്ള എല്ലാവർക്കും ഉണ്ടായിരുന്നു കേട്ടോ, എനിക്ക് കുഴപ്പമില്ല. പക്ഷേ എൻ്റെ രണ്ടാമത്തെ ചേച്ചിയുടെ കാതിന് ഇച്ചിരി ചെറിയൊരു ഓട്ട ഇങ്ങനെ തൂങ്ങി വന്നതാണ്. അവളെയാണ് ഞാൻ ഫസ്റ്റിലെ തന്നെ ട്രൈ ചെയ്തത്. ശരിക്കും എന്ന് പറഞ്ഞാൽ നമ്മളെ വിസ്മയിപ്പിക്കുന്ന രീതിയിലുള്ള റിസൾട്ടായിരുന്നു അന്ന് കിട്ടിയത്. അന്ന് കിട്ടിയ റിസൾട്ട് ഇന്നും അവൾക്ക് പ്രയോജനമാണ്. കാരണം ഞാൻ പല ആൾക്കാർക്കും ഇത് പറഞ്ഞു കൊടുത്തിട്ട് അവർക്കെല്ലാം യൂസ്ഫുള്ളായ ഒരു റിസൾട്ടായിരുന്നു. എൻ്റെ പഴയ ഒരു ഒന്നൊന്നര വർഷം മുമ്പുള്ള വീഡിയോ എടുത്ത് നോക്കിയാൽ അറിയാം. പിന്നെ ഒരു കാര്യം പറയാനുള്ളത്, എല്ലാവർക്കും ആഗ്രഹമുണ്ട് വലിയ കമ്മൽ ഒക്കെ ഇടാൻ അല്ലേ? ഞാൻ പറയുന്ന എനിക്കുമുണ്ട്, പക്ഷെ എൻ്റെ കാതിൻ്റെ ഓട്ടം തൂങ്ങിയിട്ടില്ല കേട്ടോ. അപ്പൊ ഞാൻ അന്ന് ഞാനിത് എങ്ങനെ ചെയ്യണം എന്നുള്ളത് നിങ്ങളെ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ട്. പക്ഷെ അന്ന് ചെയ്തിട്ട് ഞാൻ കഴിഞ്ഞ ഇടയ്ക്ക് ഒന്ന് കമന്റ് എടുത്ത് നോക്കിയപ്പോ എൻ്റെ അമ്മോ, എന്നെ വിസ്മയിപ്പിച്ചു, എന്നെ അതിശയിപ്പിച്ചു, എനിക്ക് അത്ഭുതം വന്നു. എന്താ കമന്റിന്റെ അടി മുഴുവൻ ചേച്ചി ഇത് വളരെ യൂസ്ഫുള്ളായ കാര്യമാണ്. ഒന്നാമത്തെ ദിവസം ഒന്നാമത്തെ രണ്ടാമത്തെ ദിവസം തന്നെ നല്ല മാറ്റമുണ്ട് കാതിന്റെ ഓട്ടയ്ക്ക്. അതുകൊണ്ട് ചേച്ചി ഇത് ഭയങ്കര thanks. ഞാൻ ഇപ്പോഴാണ് വൈറ്റ് ടു സ്റ്റുഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേ വൈറ്റ് ടു സ്റ്റുഡിയോയിലാണ് വൈറ്റ് ടു സ്റ്റുഡിയോ എടുത്ത് നോക്കിയപ്പോഴത്തേക്കും കമന്റ്സ് ഒക്കെ കാണാം. അപ്പം ഞാൻ കുറേ ട്രൈ ചെയ്ത് എൻ്റെ പഴയ വീഡിയോ എടുത്ത് നോക്കിയപ്പോൾ എല്ലാവർക്കും അത് ഉപകാരപ്പെട്ടു കേട്ടോ. അതായത് കാതിൻ്റെ ഊട്ട വലുതായി കിട വലുതായിട്ട് വലിയ കമ്മലിടാൻ പറ്റില്ല. അപ്പം ആ ഊട്ട അടയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അടിപൊളി ടിപ്സ് ആട്ടോ, ഒരു പൈസ ചെലവില്ലാത്ത ഒരു ടിപ്സാണ്. നിങ്ങളെല്ലാവരും ചെയ്ത് നോക്കിക്കോ. അന്ന് ചെയ്തവർക്കെല്ലാം റിസൾട്ട് ഇപ്പൊ കിട്ടി, അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്. അപ്പൊ എന്താണേലും നിങ്ങൾക്ക് ഇത് ഞാൻ പറഞ്ഞുതരാം, ഇത് കാണിച്ചു തരാം. അപ്പം നിങ്ങൾ വീഡിയോയിലോട്ട് പോകുന്നതിന് തൊട്ട് മുൻപ് തന്നെ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്താൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമന്റ് ചെയ്യണം. ഇത് കാണാതിരിക്കല്ല, മിക്ക ആൾക്കാർക്കും ഉള്ള ഒരു കാര്യമാണ് കാതിന്റെ ഊട്ട വലുതായി കിടക്കുന്നത്. അതായത് ഇങ്ങനെ വരെ താന്ന് കിടക്കും നമ്മുടെ വലിയ കമ്മൽ ഇട്ട് കഴിയുമ്പോൾ. ഇനി വലിയ കമ്മലല്ല, മുട്ടൻ കമ്മൽ, കുണ്ടലം പോലത്തെ കമ്മൽ വരെ നിങ്ങൾക്ക് ഉപയോഗിക്കാം ഈ ഊട്ട അടച്ചാൽ. അതെങ്ങനെ അടയ്ക്കുന്നതെന്നുള്ളത് നിങ്ങളെ കാണിച്ചു തരാം, വീഡിയോ കണ്ടു നോക്കുക. അപ്പോഴേ ഇപ്പം ആർക്കാണ് വലിയ കമ്മലിടാൻ കൊതിയില്ലാത്തത് അല്ലേ? മുട്ടൻ കമ്മല്, അതായത് പ്രായഭേദമന്യേ വലിയ കമ്മലാണ് ഇപ്പോഴത്തെ വലിയൊരു ഭയങ്കര ഫാഷൻ. ചിലവർക്ക് നല്ല രസമാണ്, ഒരുങ്ങിയൊക്കെ വരുമ്പം വലിയ കമ്മലുമൊക്കെ ഇട്ട് നല്ല ഭംഗിയാണ്. പക്ഷേ ചിലവർക്ക് ഭയങ്കര സങ്കടം, എൻ്റെ കാതിൻ്റെ ഊട്ടം വലുതാണല്ലോ, ഞാൻ എങ്ങനെ ഈ വലിയ കമ്മലിടും എന്നൊക്കെ. ഒരു സങ്കടവും വേണ്ട. ഇനി ഈ ജയ പറയുന്നല്ല സത്യം തന്നെയല്ലേ? നിങ്ങൾക്ക് ഇന്ന് വരെ പരീക്ഷിച്ചൊരു സത്യം തന്നെയല്ലേ? ഇതിനു മുമ്പ് പരീക്ഷിച്ചവരുടെ കമന്റ് കണ്ടിട്ടാണ് ഞാൻ വീണ്ടും വന്ന് ഇട്ടത് കേട്ടോ. അപ്പൊ എന്താണേലും നിങ്ങൾ ഇതൊന്ന് നോക്കുക.
ഞാൻ എനിക്ക് എല്ലാവരോടും പറയാനുള്ള കാതിന്റെ ഊട്ട വലുതായി കിടക്കുന്ന എല്ലാവർക്കും നിങ്ങൾ ഡെലിക്കേറ്റ് ചെയ്യുക കേട്ടോ. കാരണം അത്ര റിസൾട്ട് കിട്ടിയ കാര്യമാണ്, ചെയ്ത് നോക്കിയതാണ്, ചെയ്തിട്ട് റിസൾട്ട് കിട്ടിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പം എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാല് ഫസ്റ്റിലെ നിങ്ങൾ ഏതെങ്കിലും ഏതെങ്കിലും സമയത്ത് നിങ്ങൾക്ക് ചെയ്യാം കേട്ടോ. ഏറ്റവും മെയിൻ എന്ന് പറഞ്ഞാൽ രാത്രി കിടക്കുന്നതിന് മുമ്പ് ചെയ്യുകയാണ്. കാരണം പിന്നെ നമ്മൾ അനങ്ങാതെ അങ്ങ് കിടന്നുറങ്ങുമല്ലേ. പിന്നെ പകലും ചെയ്യാം, കുറെ നേരം ഇരിക്കണമെന്നേ ഉള്ളൂ. കാരണം എങ്ങനെയാ ചെയ്യേണ്ടത് വെച്ചാൽ കോൾഗേറ്റിന്റെ പേസ്റ്റ് വേണം ഇതിനായിട്ട്. ഇതുപോലത്തെ കോൾഗേറ്റിന്റെ പേസ്റ്റ് ഈ ഇതേ ഇങ്ങനെ ഇതാ ഒരു ശകലം എടുത്താൽ മതി, ഇത്ര എടുത്താൽ മതി കേട്ടോ. ഇത് ഞാൻ കാണിച്ചു തരുന്നത് ഇത് ഫോറിനാണ്, കോൾഗേറ്റിന്റെ ഫോറിൻ പേസ്റ്റ് ആട്ടോ. വേറെ നമ്മുടെ സാധാരണ കോൾഗേറ്റിന്റെ പേസ്റ്റ് ഇല്ലേ, നമുക്കത് സാധാരണ ഇപ്പൊ ഇവിടെ ഇല്ല, അതുകൊണ്ടാണ് ഞാൻ എടുക്കാത്തത്. സാധാരണ കോൾഗേറ്റിന്റെ പേസ്റ്റ് എടുക്കുക. പിന്നെ നമുക്കൊരെണ്ണം വേണ്ടത് surgical tape. Surgical tape means ഞാൻ ഇനി മേടിക്കുമ്പോ കാണിച്ചു തരാം കേട്ടോ, ഞാൻ ആ വീഡിയോ കാണിച്ചിട്ടുണ്ട്. സർജിക്കൽ ടേപ്പ് മീൻസ് ഈ പൈപ്പിന്റെ ഒക്കെ നമ്മൾ ഒട്ടിക്കുമ്പോ ചെറിയ വട്ടത്തില് കുറച്ചായിട്ട്, വലിയ പൈസയൊന്നുമില്ല, മെഡിക്കൽ ഷോപ്പിൽ പറഞ്ഞാൽ മതി സർജിക്കൽ ടേപ്പ് ചെറുത് തരാം. അപ്പം എത്രയാന്ന് വെച്ച് കഴിഞ്ഞാൽ ദാ ഇത്രയും വീതിയെ കാണത്തുള്ളൂ. അതിനെ ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഞാൻ മേടിച്ചിട്ട് എന്താണേലും നിങ്ങളെ കാണിച്ചു തരാം. നിങ്ങൾക്ക് പഴയ വീഡിയോ പോയി നോക്കാൻ മടിയാണെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പൊ ദേ ഈ വീതിയേ ഉള്ളൂ അതിങ്ങനെ ചുറ്റി വെച്ചേക്കുന്നതിന്. ഇത്രയും തന്നെ ഇല്ല, ഇച്ചിരൂടെ കുറവാട്ടോ, ഇച്ചിരൂടെ കുറവാ. അപ്പൊ നിങ്ങളത് പ്രത്യേകം നോക്കി വാങ്ങിക്കണേ. സർജിക്കൽ ടേപ്പ് ചെറുത് തരാൻ പറയണം കേട്ടല്ലോ. ദേ ഇത്രയും വീതിയേ ഉള്ളൂ സർജിക്കൽ ടേപ്പിന്. ദേ ഇത്രയും വീതിയുള്ളൂ. ഇത് റൗണ്ടായിട്ട് ചുറ്റി വെച്ചേക്കാം. ഇപ്പൊ ഏകദേശം പിടി കിട്ടിയല്ലോ നിങ്ങൾക്ക്. എന്റെ സബ്സ്ക്രൈബേഴ്സിനൊക്കെ പെട്ടെന്ന് ബുദ്ധിയുള്ളവരാണെന്നറിയാം, അവർക്ക് പെട്ടെന്ന് പിടിയും കിട്ടുമെന്നറിയാം. മനസ്സിലായല്ലോ? ഇതിങ്ങനെ റൗണ്ടായിട്ട് ചുറ്റി വെച്ചേക്കുവാണ് നമ്മുടെ സെല്ലോ ടേപ്പ് പോലെ. മനസ്സിലായല്ലോ? ഇപ്പൊ ദേ ഇങ്ങനെ റൗണ്ടായിട്ട് ചുറ്റി നിറച്ച് കുറച്ചായിട്ട് വെച്ചിട്ടുണ്ട്. അപ്പം ഈ സർജിക്കൽ ടേപ്പ് വേണം, ഈ കോൾഗേറ്റ് പേസ്റ്റ് വേണം. മറ്റുള്ള പേസ്റ്റ് ഞാൻ ഉപയോഗിച്ചിട്ടില്ല. ഞാനിത് പണ്ട് നമ്മൾ സെർച്ച് ചെയ്ത് നോക്കിയതാണ്. അപ്പൊ കണ്ട ഒരു സാധനം ഇത് കേട്ടോ, ഇങ്ങനെ ചെയ്യണമെന്നും പറഞ്ഞ് അങ്ങനാണ് ഞാൻ അന്ന് ഒന്നര വർഷം മുമ്പ് ചെയ്ത് നോക്കിയത്. അപ്പൊ നിങ്ങൾ എന്താണേലും ഒരു സർജിക്കൽ ടേപ്പ് ഈ രീതിയിലുള്ള മേടിക്കുക. ഈ കോൾഗേറ്റിന്റെ ദേ ഇത്ര എടുത്താൽ മതി. ഇനി എന്താ ചെയ്യേണ്ടത് വെച്ചാൽ ഈ സർജിക്കൽ ടേപ്പിന്റെ ഈ ചുറ്റിങ്ങനെ എടുത്തിട്ട് ദേ ഇത്രയും മതി കേട്ടോ. ഇത്രയും നിങ്ങൾ മുറിച്ചെടുക്കുക. ചെയ്യുമ്പം ഒരു ചെവി പോരാ, രണ്ട് ചെവിയിലും ചെയ്യണം. ചിലവരുടെ ചെവി ഒരെണ്ണേ ഞാൻ കിടപ്പുള്ളായിരിക്കും. പക്ഷെങ്കിൽ ഒന്ന് ഒരു കണ്ണി മരുന്നൊഴിച്ചാൽ ഇപ്പുറത്തെ കണ്ണിൽ മരുന്നൊഴിക്കത്തില്ലേ, ഡോക്ടർമാരങ്ങനെ പറഞ്ഞ. അതുകൊണ്ട് പ്രത്യേകം പറയുകയാണ്, നിങ്ങൾ ഈ ഒരു ടേപ്പ് ഇത്രയായിട്ട് രണ്ട് ചെവിയിലും എടുക്കണം കേട്ടോ. എടുക്കാം, ഇത്ര എടുത്തിട്ട് നിങ്ങൾ എന്താ കമ്മലൂരണേ. കമ്മലൂരിയതിന് ശേഷം ഞാൻ അന്ന് കാണിച്ചിട്ടുണ്ട്, അതാണ് ഇപ്പൊ കാണിക്കാത്ത. ഇനിയും കാണിക്കണം എന്നുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ് ഇടുക, ഞാൻ കാണിച്ചു തരാം കേട്ടല്ലോ. ഞാൻ എൻ്റെ ചെവി വെച്ച് കാണിച്ചു തരാം, അല്ലെ അമ്മയോ ആരേലും കാണിച്ചു തരാം കേട്ടല്ലോ. ഇതാ ഇതിങ്ങനെ എടുക്കുക.
ഇതിങ്ങനെ പുറകിൽ പശയുള്ളതാണേ, ഈ പുറകില് ഈ ചെവിയുടെ ഈ ഊട്ടയുടെ പുറകില് ഇങ്ങനെ ഒട്ടിച്ചു വെക്കണം. ഊട്ടയുടെ അവിടെ ഒട്ടിച്ചു വെക്കണം കേട്ടോ. അപ്പൊ ചിലപ്പോ ഇച്ചിരിയൊക്കെ ഇങ്ങനെ നീണ്ടൊക്കെ നിൽക്കും, ഇവിടെ വെള്ളയൊക്കെ കാണും, ഇതിങ്ങനെ ഇങ്ങോട്ട് ഇച്ചിരിയൊക്കെ നീണ്ടു കാണും, അതിനൊന്നും പ്രശ്നമില്ല. എന്താണേലും ഊട്ട അടച്ച് അത് ഇങ്ങനെ ഒട്ടിച്ചു വെക്കണം. മീൻസ് മനസ്സിലായല്ലോ ഇത്രയും. ഇനി ഈ ഇത്രയും പേസ്റ്റ് എടുത്തിട്ട് ഈ ഫ്രണ്ടിലത്തെ ഊട്ടയില്ലേ, ആ ഊട്ടയ്ക്കകത്തോട്ട് ഈ പേസ്റ്റിനെ ഇങ്ങനെ തേക്കുക. ഊട്ട നന്നായിട്ട് അടച്ച് തേക്കുക, തേക്കണം. മനസ്സിലായല്ലോ? ഈ കമ്മലില്ല കേട്ടോ, കമ്മലില്ലാതാണ്. ഈ പേസ്റ്റ് ഈ ഊട്ടയിൽ ഇങ്ങനെ തേക്കുക, പുറകിൽ ഇങ്ങനെ ഇത് ഒട്ടിച്ച് വെക്കുക, ഒട്ടിച്ച് വെക്കുക. താഴെ പോയി ഒട്ടി പശയും കിശയൊന്നുമില്ലല്ലോ. അപ്പൊ അങ്ങനെ ഇരിക്കുവാണ്. രാത്രി കിടക്കുന്നതിന് മുമ്പ് ഉച്ചയ്ക്ക് ചുമ്മാ ഇരിക്കുന്ന സമയത്ത് ഏതെങ്കിലും സമയം ചെയ്യാം കേട്ടോ. കിടക്കുവാണെങ്കിൽ നമ്മൾ രാത്രി അങ്ങ് കിടക്കുമല്ലേ, അതാ ഞാൻ പറഞ്ഞത്. ആ അപ്പൊ ഇത്രയും ചെയ്തിട്ട് ഇത്രയേ ഉള്ളൂ നമ്മുടെ പണി, കിടന്നുറങ്ങുക. മനസ്സിലായല്ലോ? പിറ്റേ ദിവസം ഇതുപോലെ തന്നെ രാത്രിയില് ഇങ്ങനെ തന്നെ ചെയ്യുക. രണ്ട് ദിവസം കഴിയുമ്പോ തന്നെ നിങ്ങളുടെ കമ്മലിന്റെ ഊട്ടയുടെ കാര്യത്തിനൊരു തീരുമാനമാകും. വൺ വീക്ക് ആവുമ്പോൾ ഊട്ട പൂർണ്ണമായിട്ടും കറക്റ്റ് ചെറിയ ഒരു ഇതിലാക്കി മാത്രം, സാധാരണ കമ്മലിടുന്ന പോലെ മാത്രമായിട്ട് നമ്മുടെ കാതിന്റെ ഊട്ട ഇരിക്കും. നിങ്ങൾ ആ ഒരു വീക്ക് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ മുട്ടനൊരു കമ്മലെടുത്ത് പിറ്റേ ദിവസം ഇടരുത്. കുറച്ചൊരാഴ്ചയും കൂടെ നിങ്ങൾ ചെറിയ സ്റ്റഡ്, ഒരാഴ്ച അല്ലെങ്കിൽ ഒരു മാസമാണെങ്കിൽ നിങ്ങൾ ഉപയോഗിക്കുന്ന പോലെ ഇരിക്കും കേട്ടോ. ഒരു മാസമെങ്കിലും നിങ്ങൾ ചെറിയ സ്റ്റഡ് ഇടുക. എന്നിട്ട് നിങ്ങൾ പിന്നെ തൊട്ട് കുണ്ടലവോ കവചകുണ്ടലം എന്ത് കുണ്ടലം വേണേലും മുട്ടൻ കമ്മല് വരെ നിങ്ങൾക്ക് തൂക്കിയിടാം കേട്ടല്ലോ. ഒരിക്കലും പിന്നെ നിങ്ങളുടെ കാതിൻ്റെ ഓട്ട വലുതാവത്തില്ല. ഇതൊരു പ്രത്യേക ഒരു ട്രിക്കാണ് കേട്ടോ. ഇതൊരു ഭയങ്കര ഒരു അനുഭവമാണ്, അനുഭവമാണ് ഗുരു എന്നല്ല പറയുന്നത് എല്ലാവരും. രണ്ടാമത്തെ ചേച്ചിക്ക് ഇതുപോലെ ഞാൻ ചെയ്തു കൊടുത്തിട്ട് അവൾക്ക് റിസൾട്ട് കിട്ടി. ഇതുവരെ അവളുടെ കാതിന്റെ ഊട്ടയ്ക്ക് യാതൊരു കുഴപ്പമില്ല. അവള് വലിയ കമ്മലും എല്ലാം ഇടാറുണ്ട്. പിന്നൊരു കാര്യം, ചിലവർക്ക് വലിയ കമ്മലൊന്നും ഇഷ്ടമില്ലല്ലോ, അപ്പം ചെറിയ അങ്ങനെ വലിയ കമ്മൽ തന്നെ ഇടണം എന്നൊന്നുമില്ല. എന്താണേലും ഇപ്പൊ തന്നെ, അതായത് ഇന്ന് തേച്ചാൽ നാളെ തന്നെ നിങ്ങൾക്ക് അതിന്റെ റിസൾട്ട് അറിയാം. കാരണം കമന്റ് വന്നിട്ടുണ്ട്, ഞാൻ നോക്കി, ചേച്ചി ഞാൻ ഇന്ന് ചെയ്തു നാളെ തന്നെ പിറ്റേ ദിവസം തന്നെ എനിക്ക് നല്ല മാറ്റമുണ്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞ് കമന്റ് കണ്ടപ്പോഴല്ലേ എൻ്റെ പിള്ളേരെ ഞാൻ നിങ്ങൾക്ക് വേണ്ടി വീണ്ടും ഒന്നുകൂടി ഇത് ഷെയർ ചെയ്യാമെന്ന് ഓർത്തിരുന്നത്. അതുകൊണ്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ ഇന്നത്തെ വീഡിയോ നിങ്ങൾ കാണണം, ഇത് ചെയ്യണം. കാരണം ഒത്തിരി ആൾക്കാർക്കുണ്ട് കേട്ടോ കാതിൽ. അതായത് എന്നാന്നറിയാം സംഭവം, കോളേജിലെ പിള്ളേരും കോളേജെന്നൊന്നുമില്ല, ഇപ്പൊ ഒരുവിധം വലിയ ആൾക്കാരൊക്കെ തന്നെ ആണെങ്കിൽ പോലും എല്ലാവർക്കും വലിയ ഇഷ്ടമാണ്. അയ്യോ, അവിടുത്തെ കഥ കടച്ചിടണം എന്ന് എന്നോട് പറഞ്ഞിട്ടുണ്ട് കുറേ ആൾക്കാർ കേട്ടോ. സോറി, ഞാൻ ഇച്ചിരി മുമ്പൊന്ന് അവിടെയൊക്കെ ഒന്ന് കഴുകിയായിരുന്നേ, അപ്പം അതിനു വേണ്ടി തുറന്നിട്ടാ കേട്ടോ. സോറി, ഞാനിങ്ങനെ മറഞ്ഞിരുന്നു. ആ അപ്പം എല്ലാവരും എന്നാ എന്താ ആ വലിയ കമ്മലൊക്കെ നമ്മൾ തന്നെ നമ്മൾ തന്നെ വലിയ കമ്മൽ ഞാനിടാറുണ്ട് കേട്ടോ, കമ്മലൊക്കെ ഇടാറില്ലേ. അപ്പം എല്ലാവരുടെ ആഗ്രഹങ്ങളാണ് ഇതൊക്കെ ശരിക്കും പറഞ്ഞാൽ അല്ലെ. ചാകുന്നിടം വരെ നമ്മുടെ ആഗ്രഹങ്ങളെല്ലാം തീർക്കണം. വലിയ കമ്മലിടേണ്ടവർക്ക് വലിയ കമ്മലിടാം, ചെറിയ കമ്മലിടേണ്ടവർക്ക് ചെറിയ കമ്മലിടാം. കാത് തൂങ്ങി പിന്നെ എന്താ കാതിന് തുള വലുതായെന്നും പറഞ്ഞാൽ ഇരുന്നിനി മനപ്രയാസവും പെടണ്ട. ഈ ഒരു ടിപ്സ് നിങ്ങൾ ചെയ്ത് നോക്കിക്കേ, ഒരിടത്തും നിങ്ങൾ പോവണ്ട എന്നുള്ളതാണ് സാരം. എന്നാ ബ്യൂട്ടി പാർലറോ കാത് തയ്ക്കാനോ ഒന്നും പോണ്ട. ഉള്ള കാര്യം ഞാൻ സത്യസന്ധമായിട്ട് പറയണേ, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണേ. ശരിക്കും പറഞ്ഞാൽ റിസൾട്ട് കിട്ടിയോണ്ടാണ് ഞാൻ പറഞ്ഞത്. എന്താണേലും ഞാൻ ഓർത്തപ്പം നിങ്ങൾക്ക് കുറേ ആൾക്കാർക്ക് ഇങ്ങനെ കാതിൻ്റെ തുള വലുതാണെന്നും പറഞ്ഞ് ഞാനിങ്ങനെ കാണാറുണ്ട് മിക്ക ആൾക്കാരുടെയും കാത്. അപ്പം കുറേ എന്നോട് പലരും പറയാറുണ്ട് ഇങ്ങനെ കാതിൻ്റെ തുള. അപ്പം ഞാൻ അന്ന് അവരോട് പറഞ്ഞു കൊടുത്തു ഇങ്ങനെ ഒരു സംഭവമുണ്ട്, ഇങ്ങനെ ഞാൻ വീഡിയോയും ചെയ്തിട്ടുണ്ട്. അപ്പം ഞാൻ ഇന്നലെ ചുമ്മാ ഇരുന്നപ്പോൾ എൻ്റെ വീഡിയോ ഒക്കെ പഴയതൊക്കെ എടുത്ത് തട്ടിക്കുടഞ്ഞ് പൊടിയൊക്കെ കളഞ്ഞ് നമ്മൾ പഠിക്കാൻ പിള്ളേർ പുസ്തകം എടുക്കത്തില്ലേ എന്ന് പറഞ്ഞ് നമ്മൾ ഒരു കാലത്ത് അങ്ങനെ എടുത്തിട്ടുള്ള. അപ്പൊ ഞാനൊന്ന് നോക്കിയപ്പോ ദൈവമേ എല്ലാവർക്കും ഗുണം കിട്ടി ആ ഓ ആ ഒരു വീഡിയോയിൽ കേട്ടോ. അപ്പൊ നിങ്ങൾ എല്ലാവരും എന്താണേലും ചെയ്ത് നോക്കുക, ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് പറയണം. അപ്പൊ ഇന്നത്തെ വീഡിയോ ഞാൻ നിങ്ങൾക്കായിട്ട് സമർപ്പിച്ചതാണ് കാതിനോട്ടയുള്ളവർ. അപ്പം ഈ ഒരു സാധനം കാതിന് തന്നെയല്ല കേട്ടോ, മൂക്കുത്തി മൂക്ക് ചിലവർക്ക് കുത്തിക്കഴിയുമ്പോ അത് വലിയ ഓട്ടയാവത്തില്ലേ, അതിനും ഇതേ രീതി ചെയ്യാം. അപ്പം ഇത് കട്ട് ചെയ്തിട്ട് ചെറിയതാക്കി ചെറിയ പീസാക്കിയിട്ട് നിങ്ങൾ എന്നാ ചെയ്യണം, ഈ അടിയിലത്തെ അടിയില് ഈ സർജിക്കൽ ടേപ്പ് ഇങ്ങനെ മൂക്കിനകത്തൂടെ ഒട്ടിച്ചു വെക്കണം. മൂക്കിലോട്ടൊന്നും കളഞ്ഞേക്കല്ലേ, പശയായിട്ട് പോത്തില്ല, ഇങ്ങനെ ഒട്ടിച്ചു വെക്കുക. എന്നിട്ട് നിങ്ങൾ മേളില് ആ ഒരു കോൾഗേറ്റ് പേസ്റ്റ് തേക്കുക. പിറ്റേ ദിവസം തന്നെ തടഞ്ഞു പോകും കേട്ടല്ലോ, നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യണം. ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഉപയോഗം ചെയ്യുന്നതാണെന്ന് നൂറ് ശതമാനം എനിക്ക് ഉറപ്പാണ്. ഉപയോഗം കിട്ടും, കിട്ടിക്കഴിയുമ്പോൾ എനിക്ക് വന്ന് പറയണേ. അപ്പം എന്താണേലും നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണണം. പുതിയ ആൾക്കാർക്കെല്ലാം ഷെയർ ചെയ്ത് കൊടുക്കണം. ഊട്ട വലുതായ കാതിന് ഊട്ട വലുതായവർക്കെല്ലാം ഊട്ട ചെറുതാക്കാൻ വേണ്ടിയിട്ട് ഷെയർ ചെയ്ത് കൊടുക്കണം. അപ്പം നമുക്ക് പുതിയൊരു വീഡിയോയുമായിട്ട് നാളെ തന്നെ കാണാം. ടാറ്റാ.